വാ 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 വാ.
രണ്ടായിരത്തി ഇരുപത്തി നാലിലെ അവസാന വൈകുന്നേരത്തിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്.
അവസാന വീഡിയോയിലാണ് പറയുന്നത്.
അവസാന വൈകുന്നേരം, അവസാന വീഡിയോ ആണ് നമ്മളിപ്പോൾ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അവസാനത്തെ വീഡിയോ.
അപ്പോൾ ഈ വർഷത്തിൽ ഒരുപാട് സന്തോഷ നിമിഷങ്ങളും സങ്കടങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്.
അപ്പോൾ
പറയാൻ ഏറ്റവും കൂടുതൽ സന്തോഷങ്ങളെ നമുക്കുണ്ടായിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് വളരെ നല്ലൊരു വർഷം തന്നെയായിരുന്നു നമുക്ക്. അപ്പോൾ എന്തായാലും വൈകുന്നേരത്തെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങളെല്ലാവരും കുട്ടിപ്പട്ടാളം ഉണ്ട് അല്ലേ? ഏ എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ലാ രണ്ടായിരത്തി ഇരുപത്തിനാലത്തെ ലാസ്റ്റത്തെ വീഡിയോ ആണ് പറഞ്ഞപ്പോൾ എല്ലാവരും ഓടി വന്നേക്കണോ. കിച്ചുട്ടാ അങ്ങോട്ട് തിരികെ. വേനൽക്കാലേ ഇതെന്താ ഇവിടെ എന്തൊക്കെയുണ്ട് അല്ലേ? നമ്മൾ ന്യൂ ഇയർ ആയിട്ടേ ഇവിടെയൊക്കെ അങ്ങോട്ട് വൃത്തിയാക്കാന്ന് വിചാരിച്ചു കേട്ടോ അല്ലേട്ടാ.
മൂക്ക് കൊണ്ടല്ല ശരണം വിളിക്കുക.
പാറകത്തിൻ്റെ അല്ലേ? ഏ പാറകത്തിൻ്റെ അല്ലേ? എന്നാ അത് കത്തിക്കുകയും ചെയ്യാലോ. ഇവിടെ അവിടെ നോക്കിയൊക്കെ ഒരു വൃത്തിയായില്ലേട്ടാ. മറ്റേത് എന്താ വെച്ചിട്ടാ ഇനി ഇവിടെ ഞാൻ കത്തിച്ചതാണ് കേട്ടോ. കത്തിച്ചപ്പോഴാണ് ആ എന്നാ വെട്ടാ വിചാരിച്ചു. ഏട്ടൻ വെട്ടാ പറഞ്ഞു കേട്ടോ. അതിപ്പോൾ വെട്ടാൻ അത്ര പണിയൊന്നുമില്ലല്ലോ, നമുക്കങ്ങോട്ട് വെട്ടിയെടുക്കാലോ. ന്യൂ ഇയറൊക്കെ ആയിട്ട് എന്താ നിങ്ങളുടെയൊക്കെ പരിപാടി? നാളെ അല്ലേ അല്ലേ ന്യൂ ഇയർ ഇത് വരിക?
നാളെ ഇല്ല, ഇന്നാണ് ആഘോഷം. നാളെ ഒന്നാം തീയതിയാണ്.
നാളെ ഒന്നാം തീയതിയാണ് അല്ലേ? ഇന്ന് നമ്മൾ ഒന്നും ആഘോഷിക്കണത് തീരുമാനിച്ചിട്ടില്ലല്ലോ. തീരുമാനമായോ?
ഏയ് ഒന്നും തീരുമാനമായിട്ടില്ല.
ഒരു വള്ളിച്ചെടി ഉണ്ടായിക്കണ നോക്കിയൊക്കെ കൂടെ.
ഈ ചെടി ഇവിടെ പണ്ട് തൊട്ടേ ഉള്ളതാട്ടോ.
ഈ ചെടിയോ? ഇത് പാരമ്പര്യ?
ആ, അത് പണ്ട് തൊട്ടേ ഇവിടെ ഉള്ള ചെടിയാണത്.
ഇത് എന്ത് ചെടിയാണാവോ അല്ലേ?
എൻ്റെ കുട്ടിക്കാലത്തും കൂടി ആ ചെടി അവിടെ ഉണ്ട്.
ഓ നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ ഇവിടെയൊക്കെ കെട്ടണം കേട്ടോ അല്ലേ ഏട്ടാ? ഏ എന്താണ്? ആ എല്ലാവരും ഇന്ന് സ കുഞ്ഞുണ്ണിയുടെ ഡ്രസ്സ് കണ്ടിട്ടേ നല്ല ഡ്രസ്സാന്ന് പറയണട്ടാ. അവട്ടെ ആ ഉടുപ്പിടാണ്ടാണ് പോയി ഡ്രസ്സ് ഇട്ടിട്ട് വാ. ഓ എന്താ ഇത് എത്ര വെട്ടിയാലും ഇല്ലേ, ഇതാണ്ടോ ഇതാണ് സംഭവം. ഇത് എത്ര വെട്ടിയാലും പിന്നെ ഉണ്ടാവും കേട്ടോ. വെട്ടി വെട്ടി ഇതാണ്ടോ ഇല കാണാൻ കണ്ടില്ലേ? ഇതാ കണ്ടോ, ഇത് നമ്മുടെ സീതപ്പഴല്ലേ, സീതപ്പഴത്തിൻ്റെ ചെടിയാണ് കേട്ടോ. അതുണ്ടായി.
ഇതന്നെയാണോ അത്?
ആ അതന്നെയാണ് സീതപ്പഴത്തിൻ്റെ
നിങ്ങൾക്കത് ഇളക്കല്ലേ ഇളക്കല്ലേ, അത് അവിടെ നിന്നോട്ടെ. അതിലുള്ള അതിൻ്റെ അടിയിലുള്ള അതിൻ്റെ വള്ളികളൊക്കെ വെട്ടിക്കളഞ്ഞാൽ മതി.
സീതപ്പ
അതങ്ങനെ ഒന്ന് തന്നെ ഉണങ്ങിക്കോളും.
ഏത്
വള്ളി ചെടിയിൽ അടി വെട്ടരുതേ,
ഇവിടുന്ന് ഇങ്ങനെ കെട്ടണം, കരിങ്കല്ലും കൊണ്ട് കെട്ടി പൊന്തിക്കുമ്പോഴേക്കും നല്ല നമ്മുടെ അടപ്പ് ഊരുട്ടോ.
നമ്മുടെ അടപ്പ് വരും, അത്രേ ഉള്ളൂ.
ഇതൊന്ന് പുഴക്കി കളഞ്ഞാലേ കേട്ടോ, ഇല്ലെങ്കിൽ ഇനി ഇത് വേഗം ഉണ്ടാവുന്ന്.
അയ്യ അടിപൊളി. ആഹാ, അത് അടിപൊളിയാണല്ലോ, നല്ല വലുതാണല്ലോ. നമ്മൾ മടയിലിട്ടുണ്ടാക്കണേക്കാളും ഉഷാറായിട്ടുണ്ടല്ലേ.
ഇന്നിങ്ങനെ
ഒരു പത്ത് രൂപ കിട്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യാമായിരുന്നു.
ഏയ് രണ്ടെണ്ണാണോ വെച്ചാലും പേരിനല്ലേ.
പേരിനും പൂതിക്കൊക്കെ ഒന്നുകൂടെ തിന്നെ.
ഇത് ഇടിച്ച് പിഴിയാനൊന്നും പറ്റില്ലല്ലോ. എന്താ കൂവ കണ്ടിട്ടില്ലേ നമ്മൾ ഇടിച്ച് പിഴിക്കണത്, അതുപോലെ ഇതൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ അല്ലേ. ഇത്
ഓ, ഇടിച്ചു പിഴിയൊക്കെ ചെയ്യാം. ഒരു പണിയില്ലെങ്കിൽ ഇടുക്കിയ പിഴിയൊക്കെ ചെയ്യാം.
എനിക്ക് ഇഷ്ടംപോലെ പണിയൊക്കെ ഉണ്ട്. ഇന്നലെ ചെയ്ത പണികൾ കണ്ടേ? ഇതാ ഇതൊക്കെ നേരത്തെ കാണിച്ചല്ലേ അല്ലേ വരേട്ടാ. ഇതാ ഈ മതിലിനോട് ചേർന്നിട്ട് ഇതാ ഇങ്ങനെ കെട്ടിട്ടോ, ഇങ്ങനെ കെട്ടിയിട്ട് അവിടെ ഒരു വളവ് കൊടുത്തിട്ടുണ്ട്. എന്തിനാ വളവ് കൊടുത്തേക്കണെന്നറിയോ? പറഞ്ഞു കൊടുക്കേട്ടാ. നിങ്ങളുടെ എത്ര
എന്തിനാ വളവ് കിട്ടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം എന്താ പറയുക? വളവ് കിട്ടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ എന്തെങ്കിലും വണ്ടികൾ പോകുമ്പോൾ സൈഡ് തട്ടാതിരിക്കാൻ.
അപ്പോൾ ഇനി ഇതിൽ മൊത്തം മണ്ണിടണം കേട്ടോ. അതാണ് അവിടെ യേശുട്ടേട്ടൻ മണ്ണിടുകയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ ഇതാ ഇതൊക്കെ നനച്ചു കൊടുക്കണം. നല്ല വെയിൽ തട്ടണ സ്ഥലമാണ്. ഇനി ഇതെവിടെ ഒരു വേസ്റ്റ് കുഴിയും കൂടി നമുക്ക് കുഴിക്കണം. എന്നാൽ പിന്നെ വേസ്റ്റ് കുഴി കുഴിക്കുകയാണെന്ന് പറഞ്ഞു വെച്ചാൽ ഇവിടുത്തെ രണ്ട് കുളി റൂമത്തെ വെള്ളം, ഇവിടെ പാത്രം കഴുകണ എന്താ അടുക്കളയത്തെ വെള്ളം അല്ലേ, അവ രണ്ട് വെള്ളം ഒക്കെപ്പാടെ,
അടുക്കളയത്തെ വെള്ളം, ആ അടുക്കളയത്തെ വെള്ളം, ഇവിടുത്തെ ബാത്റൂമത്തൊക്കെ വെള്ളം,
ഇവിടെ പാത്രം കഴുകണ വെള്ളം ഒക്കെപ്പാടെ ഒരു വേസ്റ്റ് കുഴിയിൽ ഒന്നിലാവുമല്ലോ. അപ്പം അങ്ങനെ
ഈ കൊതു വളരും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് ഒരിടത്ത് ഒതുക്കി വെള്ളം ഒരിടത്ത് ഒതുക്കി ഇരിക്കുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ കൊതു വളരാനോ അഴുക്ക് വരാനോ ഒന്നും സാധ്യതയില്ല.
അത് ശരിയാ,
കാണുമ്പോൾ വൃത്തി ഉണ്ടാവുകയും ചെയ്യും പുറമെ.
ഇവിടെ കാണുമ്പോൾ ഒരു വൃത്തി ഉണ്ടാവും. ശരിക്കും ഇവിടെ നിന്ന് ഇങ്ങനെ ജോയിൻ്റ് കൊടുത്തിട്ട് അങ്ങനെ പോകേണ്ടതാണ്. അപ്പോൾ പിന്നെ നമ്മൾ പറഞ്ഞില്ലേ അത് ചെയ്തില്ല. ഇനി അത് പിന്നെ ഈ ഭാഗം ഇങ്ങനെ കിടക്കും. ഈ ഭാഗം ഇങ്ങനെ കിടക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഓടി അപ്പുറത്തേക്ക് ഓടാനും ഇപ്പുറത്തേക്ക് ഓടാനും തുറന്ന് കിടക്കണത് നല്ലതല്ലേ ചേട്ടാ?
അതെ അതെ.
കണ്ടോ ഇവിടെ മണ്ണ് മണ്ണ് ഒലിച്ചു പോവുകയാണ് കേട്ടോ. അപ്പോൾ അവിടെ മണ്ണ് ഫില്ല് ചെയ്യാന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. ഇനി ഇത്
ഇവിടെ മണ്ണിട്ടൊക്കെ കൂടെ ഇങ്ങനെ പോവുകയാണ്.
ഒലിച്ചു പോണു. നമുക്ക് ജലനിധിയുടെ പൈപ്പ് ഇവിടേക്ക് വെക്കണം അല്ലേ ഏട്ടാ? ജലനിധിയുടെ പൈപ്പ് വെക്കണം. ഇത്രയൊക്കെ തന്നെ ചെയ്തുള്ളൂ കേട്ടോ. കഴിഞ്ഞു പണികൾ. ഇനി ആ മിറ്റവും കൂടി ഒന്ന് ലെവലാക്കി ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ പണികളൊക്കെ കഴിഞ്ഞു. ഇനി പണികളൊക്കെ പിന്നെ ഇല്ലേ? എപ്പോഴാണ് ചെയ്യുന്നത് ഇനി?
ഇനി ഈ പണികളൊന്നല്ല, ഇനി വേറെ പണികളാണ്. ഇത് മതിലേട്ടിലല്ലല്ലോ പണി, ഇതൊന്നിപ്പോൾ ആവശ്യമില്ലാത്ത പണികളാണ്. ആ റോഡൊന്ന് പൊളിഞ്ഞില്ലെങ്കിൽ ഇതൊന്നും ചെയ്യില്ല. ഇപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇതൊക്കെ ചെയ്യേണ്ടി വന്നതാണ്.
ഇതൊന്നും ചെയ്യില്ല സത്യം
അല്ലെങ്കിൽ ഇപ്പോൾ നമുക്കിപ്പോൾ ഈ മതിലൊന്നും ഇപ്പോൾ ഒരു ആവശ്യമില്ല.
സത്യം.
അതൊക്കെ അങ്ങനെ ആവും വെള്ളത്തിൽ കിടക്കട്ടെ എന്ന് വിചാരിക്കണം. പക്ഷേ ഇതിപ്പോൾ എന്താ വെച്ചാൽ കെട്ടിത്തുടങ്ങിയപ്പോൾ പിന്നെ ഒന്നൊന്നൊന്നിലേക്ക് ഒന്നൊന്നൊന്നിലേക്ക് അങ്ങനെ ആയി പോയതാണ്. ആ ആ മതിലിൻ്റെ ആ സൈഡ് നനയ്ക്ക് അവിടെ നനഞ്ഞിട്ടില്ല.
എന്താ ഇവിടെയും പൊളിച്ചു കേട്ടോ. ഇവിടെ പൊളിച്ചു. ഇനി ഇതിവിടെ തേക്കണ്ടേ?
അവിടെ നിന്ന് ചെറുതായിട്ടൊന്ന് അവിടെ തേക്കേണ്ട കാര്യമൊന്നുമില്ല. അതിലും വലിയ മേലെ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ തേക്കൊന്നും വേണ്ട. പക്ഷെ തേച്ച് കഴിഞ്ഞാലേ വൃത്തിയാവും.
അതെ, ഇവിടെയും കൂടിയും പൊളിച്ചെടുത്ത്.
നമ്മുടെ അടുക്കളയിൽ നിന്ന് വർക്ക് ഏരിയയ്ക്കുള്ള ഗ്യാപ്പാണ്, ഷോക്കേസാണത്.
ഇത് ഇത് ഞാനൊരു കാര്യം കൂടി പറയട്ടെ കേട്ടോ. ഈ സംഭവം ഞാൻ ആദ്യമേ ഏട്ടനോട് പറഞ്ഞതാണ് എനിക്കങ്ങനെ വേണമെന്നുള്ളത്. എന്താ വെച്ചാൽ ഇവിടെ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ അങ്ങോട്ടൊക്കെ വെക്കാനുള്ള സൗകര്യത്തിന് കുറച്ചും കൂടി നീളത്തിൽ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഏട്ടൻ പറഞ്ഞു ഏയ് അതൊന്നും വേണ്ട പറഞ്ഞു. ഒരാൾക്കൊക്കെ ഇരുന്നിട്ട് ചിലപ്പോൾ പെട്ടെന്ന് ഇവിടെ ഓ ഭക്ഷണം കഴിക്കാനൊക്കെ ഒരു സൗകര്യത്തിന് ഇല്ലേ.
ചെറിയ വർക്ക് ഏരിയ. അവിടുത്തെ അടുക്കളയിൽ അത്രയും കൂടി ഇല്ല ഇവിടെ വർക്ക് ഏരിയ.
നാ ഇവിടുത്തെ ചെറുതാണ് കേട്ടോ. അപ്പോൾ
അവിടെ നീളമുണ്ടല്ലോ, അടുപ്പിൻ്റെ അവിടെ നിന്ന് ഇപ്പുറത്തേക്ക് വന്നിരിക്കാൻ പറ്റും.
അപ്പോൾ കുറേ കൂട്ടുകാർ പറഞ്ഞിരുന്നു അടുക്കളയും വർക്ക് നമ്മുടെ ഈ അടുക്കളയും വർക്ക് ഏരിയയും പാടെ ഒന്നാക്കിക്കൂടെന്ന്.
അത് പറ്റില്ല.
ഇതിനൊക്കെ ഒരു സ്ഥാ എന്താ ഇങ്ങനെ പറയുക കണക്കും കാര്യങ്ങളിൽ.
സ്ഥാനമല്ല, അതിനൊരു അളവുണ്ട്. ആ അളവ് പ്രകാരമല്ലേ ചെയ്യാൻ പറ്റൂ.
അപ്പോൾ ബെഡ്റൂമിനേക്കാളും വലിപ്പം പാടില്ല, എന്താ അടുക്കള ചെറിയ അടുക്കളയാണ് നല്ലത് എന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ നമ്മുടെ ഈ വീടും ചെറുതാണല്ലോ, അപ്പം അതിനനുസരിച്ചിട്ടുള്ള അടുക്കളയിൽ നമുക്ക് ഉണ്ടാവുക. അപ്പോൾ ദാ ഇവിടുത്തെ മണ്ണ് കാര്യങ്ങളൊക്കെ ഇനി ഇങ്ങോട്ട് എടുത്തിടും കേട്ടോ. കണ്ടില്ലേ, ഇതൊരു നീ എന്നിട്ട് നമ്മുടെ മുറ്റം ലെവലാക്കുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്. മുറ്റം ലെവലാക്കി കഴിഞ്ഞ് വെച്ചാൽ നമ്മുടെ മുറ്റമൊക്കെ കാണാൻ ഒരു ഒന്നും കൂടി ഒരു വൃത്തിയാവും.
മിറ്റം അന്ന് ലെവലാക്കിയത് എന്താ വെച്ചെങ്കിൽ ഈ കെട്ടാൻ വേണ്ടിയിട്ട് ഇവിടെ ഫൗണ്ടേഷൻ കയറിയില്ല, അതിൻ്റെ മണ്ണൊക്കെയാണ് ഈ കിടക്കുന്നത്. അപ്പോൾ അത് എടുത്തിങ്ങോട്ട് തൂർത്ത് ഇവിടെ ലെവലാക്കാൻ, ഇവിടേക്കാണ് കണ്ടത്. ആ മണ്ണ് ഇവിടെ തൂർക്കാൻ വേണ്ടി കണ്ടതാണ്.
പിന്നെ പിന്നെ പറഞ്ഞിരുന്നു വണ്ടി ഇറക്കാനുള്ള സൗകര്യം ഇല്ലല്ലോ എന്നുള്ളത് പറഞ്ഞിരുന്നു.
അപ്പോൾ അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
നമുക്കിങ്ങനെ എന്തായാലും വണ്ടി ഇറക്കാനുള്ള ഒരു സൗകര്യം അങ്ങോട്ട് പിന്നെ കനാലല്ലേ, വലിയ കനാലും ആയതും കൊണ്ട്, വലിയ കനാലല്ല കനാലായതും കൊണ്ട് നമുക്ക് ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ വണ്ടിയാണ് പറഞ്ഞു വെച്ചാൽ ഇവിടെ നിർത്താമല്ലോ, ഇവിടെ നിർത്തിയിട്ട് അങ്ങനെ തിരിച്ചിട്ട് അങ്ങോട്ട് എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് കേട്ടോ. നമുക്ക്
അല്ല, ഇവിടെ ഇങ്ങനെ ഭയങ്കര ചെരുവായിരുന്നു, ഒരുപാട് ചെരുവായിരുന്നു. അപ്പോൾ വണ്ടി വന്ന് നിൽക്കുക, ചെരുവും ഒരു സൈഡിലേക്ക് ചെരിഞ്ഞിട്ടുള്ള ഒരു തരം ചെരുവായിരുന്നു. അപ്പോൾ വണ്ടി വന്ന് നിൽക്കാൻ നിർത്താൻ പറ്റാത്ത രീതിക്ക് ഇങ്ങനെ അങ്ങനത്തെ ഒരു ജാതി ഒരു ചെരുവായിരുന്നു. ഇവിടുന്ന് ഒന്ന് ബാക്കോട്ടൊക്കെ എടുത്തു കഴിഞ്ഞാൽ അവിടെ കനാലല്ലേ, ഒന്ന് ഫ്രണ്ടിക്കായാലും ബാക്കോട്ടായാലും അങ്ങോട്ട് പോകുന്ന വണ്ടികളൊക്കെ തൊട്ട് നേരെ മുന്നിൽ കനാലില്ല. അപ്പോൾ ഈ താഴ്ന്ന ഭാഗത്തുനിന്ന് അങ്ങനെ എടുക്കുമ്പോൾ എല്ലാവർക്കും അങ്ങനെ എടുത്തുകൊണ്ട് പോകാനൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ നാളേക്ക് വല്ല അപകടം വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിങ്ങനെ ഒരേ ഹൈറ്റുള്ള സ്ഥലമൊക്കെ ആണെങ്കിൽ ആർക്ക് അറിയാത്ത ആർക്കായാലും വണ്ടി എടുത്തിട്ട് പോകാൻ പറ്റും.
അതിന് വേണ്ടിയിട്ട് അങ്ങനെ ഇതിവിടെ ഇങ്ങനെ
അപകടങ്ങളൊന്നും ഉണ്ടാവാതിരിക്കാത്ത രീതിക്ക് ഓരോ കാര്യങ്ങൾ ഓരോ കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ഇതിപ്പോൾ നമ്മൾ കുറേ മണ്ണ് അവിടെ ഇവിടെ ഒതുക്കി കൊണ്ട് കളയുന്നതിനേക്കാൾ നല്ലതല്ലേ നമ്മളിവിടെ ഇങ്ങനെ ക്ലിയറാക്കി വെക്കുന്നത് വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്തതാണ്. പിന്നെ ഇപ്പോൾ ഇതൊന്നും ഇപ്പോൾ നമുക്ക് ഈ ആവശ്യങ്ങളൊക്കെ വന്നത് ആ ഒരു തെങ്ങ് അവിടുന്ന് പുഴക്കിയത് കാരണം വന്ന ബുദ്ധിമുട്ടാട്ടോ.
ചെയ്തതാണ് കേട്ടോ.
ആ തെങ്ങ് നമ്മളന്ന് അവിടുന്ന് പുഴക്കിയില്ല എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇതൊന്നും ചെയ്യില്ല.
ശരിക്ക് ശരിക്ക് ഈ കെട്ടിയതില്ലേ, കെട്ടിയത് തേക്കാണ്ട് ഇങ്ങനെ തന്നെ ഇടുക വെച്ചാൽ നല്ല വൃ നല്ല ഭംഗിയാട്ടോ. എനിക്ക് ഇങ്ങനത്തെ ഇഷ്ടമാണ്. ഞാൻ വീട് വെക്കുന്ന സമയത്തും ഏട്ടനോട് പറഞ്ഞതാണ് വെട്ടുകല്ല് ഇങ്ങനെ തേക്കാത്ത രീതിയിലില്ലേ അങ്ങനത്തെ വെട്ടുകല്ലും കൊണ്ട് ചെയ്യാൻ പറ്റുമെന്ന്. പക്ഷെ അത് നല്ല പൈസയാകുമെന്ന് പറഞ്ഞു ഏട്ടൻ. ഒരു കല്ലിനൊക്കെ നല്ല
അല്ല, ഇതിപ്പോൾ ഇങ്ങനെ ഇടാൻ പൈസ ഒന്നും ആവില്ല, ഇതിങ്ങനെ ഇടാൻ പൈസ ഒന്നും ആവില്ല, അറിയാം. ഇതിൽ തേക്കണമെങ്കിൽ മാത്രമേ പൈസയാവൂ.
ശരിക്കും ഇതല്ലേ ഭംഗി.
ഇത് വെറുതെ ഇങ്ങനെ ഇടാനിപ്പോൾ എന്താ പൈസ എടുത്ത് കെട്ടൽ കഴിഞ്ഞില്ലേ.
ഏ
ഇതൊന്നും ചെയ്യാതെ ഒന്നും ചെയ്യാതെ ഇങ്ങനെ ഇട്ടാൽ മതി.
ഇങ്ങനെ ചെയ്താൽ ഇങ്ങനെ ചെയ്താൽ പോരാ.
ഓ മതിയേ, ഇതൊന്നും ഒന്നും ചെയ്യാതെ ഇങ്ങനെ ഇടുകയാണെങ്കിൽ ഇപ്പോൾ ഇതിൻ്റെ പൈസ ചിലവാക്കണ്ടേ ഇനി, അത് ലാഭമായില്ലേ. മണ്ണൂടെ മണ്ണ് തൂർക്കാണ്ട് അത്രയും ഭാഗത്തേക്ക് മണ്ണ് തൂർക്കാണ്ട് കഴിഞ്ഞു.
ഇനി മണ്ണ് ഇട്ടിട്ട്
വെട്ടൽ കുറച്ചുകൂടെ അല്ലേ, ഇനി കല്ല് നടിയില്ല, പരിപാടി കഴിഞ്ഞു.
കഴിഞ്ഞു കഴിഞ്ഞു കല്ല്. ഇത് നമ്മൾ കിണറിൻ്റെ ആ ഭാഗം കെട്ടണം പറഞ്ഞതാണ്. അപ്പോൾ ഇനി കിണറിൻ്റെ അവിടെ കെട്ടുകയെന്ന് പറഞ്ഞപ്പോൾ എന്താ അനിയനെ ഏട്ടനൊക്കെ ഒരു രണ്ടഭിപ്രായത്തിൽ നിൽക്കുകയാണ് കേട്ടോ. എന്താ രണ്ടഭിപ്രായം എന്നറിയോ? ഒരാ ഇങ്ങനെ കുറച്ച് എന്താ പറയുക കോൺക്രീറ്റ് ചെയ്തിട്ട് ഒരു കല്ല് പോലെ ഏട്ടാ, കോൺക്രീറ്റ് ചെയ്തിട്ട് അടു
കല്ല് പോലെയല്ല, സ്ലാബ് ഇട്ടിട്ട് അതിൻ്റെ മേലേക്ക് കെട്ടണം, കിണർ ചെറുതാക്കുക.
ചെറുതാക്കുക. അപ്പോൾ ഒരു വരി കല്ല് അവിടുത്തെ ഒരു വരി കല്ല് എടുത്ത് കഴിഞ്ഞ് വെച്ചാൽ അത് നടക്കുമെന്ന് പറഞ്ഞു, അങ്ങനെ ചെയ്യാൻ പറ്റും പറഞ്ഞു. അപ്പം എന്നാൽ അങ്ങനെ ചെയ്യാന്ന് വെച്ചാൽ നമുക്ക് ഇവിടെ നിന്ന് ഇവിടെ കണ്ടോ തീരെ സ്ഥലമില്ലല്ലോ. അപ്പോൾ ആ സ്ഥലം നമുക്കങ്ങനെ നേരെ കിട്ടുകയും ചെയ്യും, നമുക്ക് എന്താ ഇവിടെ നിന്ന് വെള്ളം കോരാനും പറ്റൂലേ. പറയാ പറയാ പറയാ.
അപ്പോൾ മുറ്റൊക്കെ നല്ല വൃത്തിയായി.
അപ്പം മുറ്റം വൃത്തിയായി. ഉള്ളത് ചെറിയ മുറ്റാന്ന് വെച്ചാൽ നല്ല രൂപത്തിൽ കിടക്കട്ടെ. അപ്പോൾ നമ്മുടെ പണി ചെയ്യുന്ന വീഡിയോസ്, വീടിൻ്റെ പണി ചെയ്യുന്ന വീഡിയോസ് കാണിച്ചു തന്നില്ലേ. ഇത്രയേ ഉള്ളൂ കേട്ടോ. പണിയൊക്കെ കഴിഞ്ഞിട്ട് ഇനി നമ്മളില്ലേ ഇനി എന്തായാലും എന്താ എത്രയെങ്കിലും ചെയ്തിട്ട് നമുക്ക് അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ വീടിൻ്റെ വീഡിയോ ഇടുള്ളൂ കേട്ടോ.
അതെ
എപ്പോഴെപ്പോഴും നമ്മൾ വീടിൻ്റെ വീഡിയോ ഇട്ടിട്ട് നിങ്ങളെ വെറുപ്പിക്കണില്ല അല്ലേ ഏട്ടാ?
അതെ അതെ അതെ.
അപ്പോൾ ഇപ്പോൾ പണിയൊക്കെ ഏകദേശം കുറേ ഏത് സമയത്താണോ കഴിയുന്നത് വെച്ചാൽ ആ സമയത്ത് കഴിഞ്ഞിട്ട് കാണിച്ചു തരുള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.